ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലുള്ളൊരു വെള്ളയപ്പം മുട്ടക്കറി റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്. നമുക്ക് ഈ വേനൽക്കാലത്തൊക്കെ അധികം അരച്ച് വെക്കാതെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വെള്ളയപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പിയും കൂടിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ പച്ചരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളയപ്പം പാലപ്പം ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മിക്കവാറും ആൾക്കാർ പറയാറുണ്ട് ശരിയാവുന്നില്ല എന്ന്. നമുക്കൊരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ബൗൾ ഒരു കണക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മെഷർമെൻറ്റ് കപ്പ് എടുത്തിട്ടുണ്ട്. അതേ മെഷർമെൻറ്റ് കപ്പിന്റെ ആ ഒരു വലുപ്പമാണ് ഈ ഒരു ബൗൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ബൗള് ആ ഒരു കണക്ക് വെച്ചിട്ട് അരിയോ തേങ്ങയോ ഒക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ആ ഒരു ചെറിയൊരു കണക്ക് കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് അരി കഴുകി എടുത്തിട്ടുണ്ട്, പച്ചരി. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പോളം ചോറ് ചേർത്ത് കൊടുക്കാണ് കേട്ടോ. ചോറ് നമ്മളിതെല്ലാം ഒരുമിച്ചാണ് അരച്ച് വെക്കുന്നതും അതുപോലെ തന്നെ കുതിർത്തി വെക്കുന്നതും. ഇനി അതേ കപ്പിൽ തന്നെ തേങ്ങയാണ് കേട്ടോ. 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് എനിക്ക്. ഞാൻ കാണിച്ചു തരാം ഇതിന്റെ റിസൾട്ട് എന്താണെന്ന്. ഇത് ഞാൻ നമ്മളെടുത്ത തേങ്ങ പൊളിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വെള്ളം. അപ്പോൾ ഇനി ഇതിന്റെ ആ കണക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേ ഈ കപ്പിൽ തന്നെ ബാക്കി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 1 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതായത് തേങ്ങയും വെള്ളവും കൂടെ 1 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ അളവ് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ സാധാരണ വെള്ളം ഒരു അര കപ്പോളം എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് കുതിർത്തി വെക്കുമ്പോൾ ഒരു സംശയം വരും, ചീത്തയായി പോവുക, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3/4 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാരയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സാധാരണ കുതിർത്തി വെക്കുന്ന പോലെയല്ല കേട്ടോ. 1 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ കുതിർത്തി വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ചാണ് 2 മണിക്കൂർ മുന്നേ. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. നന്നായിട്ട് പെട്ടെന്ന് പുളിച്ച് പൊങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. അതല്ല നമ്മളൊരു രാത്രി മുഴുവനായിട്ടും വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തേങ്ങ വെള്ളം മാത്രം മതിയാവും. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 മണിക്കൂർ കൊണ്ട് പുളിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ രാത്രി നമ്മൾ ചോറിന് പകരമൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇനി ഇതുപോലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങയും ചോറും അരിയും എല്ലാം കൂടെ അതിലിങ്ങനെ കിടന്ന് നന്നായിട്ട് കുതിർന്ന് വരും. അരിക്കൊന്നും നമ്മൾ ഉഴുന്നിൻ്റെ അത്രയും തന്നെ ഒരു സമയം കുതിർന്ന് വരാൻ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ വേറെ ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് കുതിർന്ന് കിട്ടും അരി ആയതുകൊണ്ട്. ബാക്കിയെല്ലാം നമ്മൾക്ക് കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി ഞാനിവിടെ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു സംശയം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 സ്പൂണോളം വെള്ളം ഇതുപോലെ മേളിലൊന്നിങ്ങനെ മൂടി നിൽക്കണം. കവർ ചെയ്ത് നിൽക്കില്ല, എന്നാലും നമ്മൾക്ക് കാണുമ്പോൾ അറിയണം കണ്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഞാനൊരു 2 മണിക്കൂറോളം തന്നെ ഈ ഒരു രീതിയിൽ അടച്ചു വയ്ക്കുകയാണ് കേട്ടോ. ഒട്ടും തന്നെ തേങ്ങ ഒന്നും ചീത്തയാവുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഞാനിവിടെ ഒരു 2 മണിക്കൂറിനുള്ളിൽ ഇതാ ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ വെള്ളത്തിൽ തന്നെ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമ്മൾ കളയുന്നില്ല, നമ്മളിതിനെ അരച്ചെടുക്കണേൽ ഈ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ എത്ര അറിയാത്തവർക്കും ഇത് നല്ല സക്സസ് ആയിട്ട് കിട്ടും. ഇനി ഈ ചോറും തേങ്ങയും അരിയും എല്ലാം കൂടെയുള്ള ഈ കൂട്ട് 2 ട്രിപ്പായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. ഈ വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. എനിക്ക് തോന്നുന്നത് ഞാൻ ഉണ്ടാക്കിയതിൽ ഒരു വെള്ളയപ്പത്തിൻ്റെ വീഡിയോ ഒരുപാട് നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും നല്ല റേറ്റിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പാലപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് പാലപ്പം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മൾ തേങ്ങയ്ക്ക് പകരം തേങ്ങ പാലൊഴിച്ചാൽ മതി. അപ്പോൾ വെള്ളം നമ്മൾക്ക് ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതാ പകുതി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഇവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. അഥവാ അരച്ചെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഇത് വരുമോ, കുറവ് വരികയാണെങ്കിൽ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതാ ഫസ്റ്റ് അരച്ചെടുത്തപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഒരുപാട് ലൂസായി പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 ട്രിപ്പിൽ തന്നെ നമുക്ക് അരച്ച് കിട്ടും. അതായത് നമ്മൾ ആകെ 2 കപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരയണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം നമ്മളതിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ കുറച്ച് വെള്ളം ഈ പാത്രം ഒന്ന് ചുഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് നേരത്തെ എടുത്ത് വെച്ചിരുന്നില്ലേ നമ്മൾ ഒരു അരപ്പാത്രം വെള്ളം, കപ്പ് വെള്ളം, അതിൽ നിന്ന് കുറച്ച് മാത്രം ഒരു കാൽ കപ്പോളം. അപ്പോൾ ഇതും കൂടെ നന്നായിട്ട് ചുഴറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു അളവിൽ നമ്മൾ വെള്ളപ്പം അല്ലെങ്കിൽ പാലപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഫ്ലോപ്പായി പോവില്ല കേട്ടോ. ഇത് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വെള്ളയപ്പം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ കാണില്ല കേട്ടോ. അപ്പോൾ ഇതുകൂടെ നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടില്ലേ, അധികം ലൂസായിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു അളവ്, വെള്ളത്തിൻ്റെ അളവ് ഇതേ അളവിൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കിട്ടും കേട്ടോ. നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കൂടിയാലും കുറഞ്ഞാലും നമുക്ക് വെള്ളയപ്പം ഇങ്ങനെ പൊങ്ങി കിട്ടില്ല. ഇതിപ്പോൾ അരഭാഗം മാത്രമല്ലേ ഉള്ളൂ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇപ്പം തന്നെ അതിങ്ങനെ നല്ല ഇങ്ങനെ അരച്ചെടുത്തപ്പോൾ ബബിൾസൊക്കെ വന്നൊരു ഫീലുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ആ ഒരു തിക്നെസ് നമുക്ക് കണ്ടാലറിയാൻ പറ്റും. അപ്പോൾ സ്പൂണ് വെച്ചിട്ടാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. ഇത് നമുക്ക് 2 മണിക്കൂറിൽ തന്നെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ വേറെ ഒന്നും തന്നെ ചേർക്കണ്ട. ഇതിൻ്റെ ഒരു അരഭാഗം മാത്രമേ നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് ഒരു 2 മണിക്കൂർ ഇതുപോലെ വെക്കാം. അതല്ലെങ്കിൽ ചൂടുള്ള പാത്രമൊക്കെ ഉണ്ടെങ്കിൽ, വെള്ളം തിളപ്പിച്ച പാത്രം ഉണ്ടെങ്കിൽ അതിൽ വെക്കാം. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഞാനിവിടെ ഇപ്പോൾ നമ്മളുടെ ക്ലൈമറ്റ് നല്ല ചൂടല്ലേ, ഇതാ ഇത്രയോ ആയി വന്നിട്ടുണ്ട്. 2 മണിക്കൂർ എന്നുള്ളത് ഒരു അരമണിക്കൂറൊന്ന് നീങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് മാർക്കറ്റിലൊക്കെ പോയി വന്നിട്ടാണ് തുറന്ന് നോക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ മാവ് കണ്ടില്ലേ, പതഞ്ഞ് നന്നായിട്ട് പൊങ്ങി വന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു രാത്രി മുഴുവനായിട്ടും വെക്കുവാണെങ്കിൽ നല്ലോണം ഇതിങ്ങനെ പുളിച്ച് പൊങ്ങും കേട്ടോ. ഇത് അധികം പുളിയൊന്നും ഉണ്ടാവില്ല, നമ്മളധികം സമയം വെക്കാത്തതുകൊണ്ട്. ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അത്രയും എഫക്റ്റാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ വേനൽക്കാലത്ത് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. മാവ് നന്നായിട്ട് ഈ ഒരു രീതിയിലൊക്കെ ആയിക്കട്ടെ, വേനൽക്കാലത്താണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം നമുക്ക് ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഒരു 5 മുട്ട പുഴുങ്ങാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളയപ്പത്തിന് എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് മുട്ടക്കറിയാണ്, ഇങ്ങനെ ഉണ്ടാക്കുന്ന മുട്ടക്കറി. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 5 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, 3 തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പില. ഇഞ്ചി വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു 6 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയാണ്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഞാനൊരു 4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം രണ്ട് രണ്ടെണ്ണം എടുക്കണം കേട്ടോ. പട്ട ഞാനൊരു 3 ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമ്മളിതിൽ ഗരം മസാല എന്ന് പറയുമ്പോൾ ഇത് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലോണം ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇതൊന്ന് മൂത്ത് വരണം, നല്ലോണം ആ ഒരു മണം കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മളിതിൽ തേങ്ങയും തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ട്. അപ്പോൾ എരിവ് കുറവുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 എണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കണം. ഒന്ന് നല്ലോണം ഈ സവാള ഒന്ന് വഴന്ന് വരണം. അതുവരെ ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കണേ. ഞാനിവിടെ അടച്ച് വെച്ചിട്ടാണ് ഇതിനെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇടയിലൊക്കെ ഞാൻ ഇത് തുറന്ന് മൂടി തുറന്ന് വെച്ചിട്ട് ഇതിനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അടിയിൽ പിടിക്കാത്ത രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ലോണം വഴന്ന് നല്ല സോഫ്റ്റായി കിട്ടണം സവാള. അപ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ മസാല ഉണ്ടാക്കുന്ന പോലെ. അപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ അതിൽ മസാലയായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കുരുമുളക് പൊടി. അതിനോടൊപ്പം തന്നെ നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. അതും അര സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം അര അര സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. മുളക് പൊടി ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതിനോടൊപ്പം തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം മല്ലിപ്പൊടി, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിന് ടേസ്റ്റിനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതും അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ ഒരു രീതിയിൽ കറി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് നമ്മൾ കൂടുതലും വെള്ളയപ്പത്തിനും അതുപോലെ പാലപ്പത്തിനൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നൊരു കറിയാണ് കേട്ടോ. നന്നായിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ പൊടികളൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിതുപോലെ തന്നെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ തക്കാളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഉടഞ്ഞു വരുന്ന പരുവത്തിൽ തന്നെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തേങ്ങയുടെ പാല് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് 2.5 കപ്പ് വെള്ളത്തിൽ. അതാ നമ്മുടെ തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയാണ് വേണ്ടുള്ളൂ. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ചും കൂടെ നല്ലത് നല്ല തിക്കായിട്ടുള്ള പാലെടുക്കുമ്പോഴാണ് കേട്ടോ. നമ്മൾ ഈ വഴറ്റി വെച്ചിട്ടുള്ള ഈ മസാലക്കൂട്ടിലേക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കാണാനും അതുപോലെ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ സാധാരണ വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും അതുപോലെ അങ്ങനെയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോഴുള്ള ഒരു മണമാണ്. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഇതൊന്നിങ്ങനെ തിള വരണം. ഒത്തിരി ഇങ്ങനെ തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ. നമ്മൾ ഈ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവും. അതുപോലെ ഞാൻ എപ്പോഴും തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് കേട്ടോ തേങ്ങാപ്പാലെടുത്ത് വയ്ക്കുന്നത്. ഇനി ചെറുതായിട്ട് തിളയൊക്കെ വരുന്ന സമയത്ത് ഇത് പുഴുങ്ങി വെച്ചിട്ടുള്ള പുഴുങ്ങി ഞാനിങ്ങനെ വരിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് 5 മുട്ടയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരുപാട് ലൂസും അല്ല, ഒരുപാട് ഇങ്ങനെ തിക്കും അല്ലാത്ത രീതിയിലുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഒരുപാട് മസാലകളൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഗരം മസാലയൊന്നും അധികം ഇങ്ങനെ പൊടികൾ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ ഈ മാവ് ഇളക്കി വെച്ചിരുന്നതാണ്, വീണ്ടും അത് പൊങ്ങി വരുന്നുണ്ടോ. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം പെട്ടെന്ന് തന്നെ. ഇതിങ്ങനെ ഇളക്കി ഇങ്ങനെ അടച്ചു വെക്കും തോറും ഇതിങ്ങനെ പൊങ്ങി വരും, പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. ഇതിനൊട്ടും തന്നെ പുളിയില്ല. നമ്മൾക്കിത് പുളി വേണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറും കൂടെ ഒക്കെ എക്സ്ട്രാ വെക്കണേ. നമ്മളിതൊരു 1 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിലൊക്കെ തന്നെ ഇങ്ങനെ കിട്ടുന്നതാണ് ഈ വേനൽക്കാലത്ത് കേട്ടോ, ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ 2 തവി ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ച് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റ് അപ്പം ഇതുപോലെ കിട്ടും കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ പതഞ്ഞ് ഇങ്ങനെ ആര് ആര് പോലെ വരുന്നത് കാണാൻ പറ്റും. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കുന്ന വെള്ളയപ്പം പാലപ്പം ഒക്കെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ചൂടായി വരുമ്പോഴത്തേനും ഇതിങ്ങനെ ഫുള്ളായിട്ടിങ്ങനെ ആര് പോലെ വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ എളുപ്പമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് വരാറുള്ളതും ഇങ്ങനെയാണ് കേട്ടോ, വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കുന്ന വെള്ളയപ്പം പാലപ്പം ഒക്കെ ഇടാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുക്കണേ. ബാക്കി ഇതാ ഇനി നമ്മുടെ മുട്ടക്കറി ഇവിടെ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടക്കറി ഇവിടെ ചൂടാറിയിട്ടുണ്ട് കുറച്ചൊന്ന്. നല്ല ഈ ഒരു രീതിയിൽ തിക്കായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമ്മളിത് മഴക്കാലത്തൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചധികം സമയം വെക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇന്ന് നമ്മൾ കുറച്ച് സമയം വെച്ചാലൊന്നും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഹാർഡായി പോവില്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു സിമ്പിൾ റെസിപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.